അപ്പോൾ ഷഹബാനെ, ശരിക്കും പറഞ്ഞാൽ ഈ പാട്ട് ആ, ആ ഒരു സ്റ്റേജിൽ പാടാനുള്ള കാരണം എന്തായിരുന്നു?
അത് ഞാൻ വേറൊരു പ്രോഗ്രാമിന് പാടാൻ വേണ്ടി വെച്ചതെന്ന്. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു ആർട്സിന് സ്കൂളിൽ പാടിക്കോ, ആ ഒരു കാരണം വെച്ചിട്ടാണ് ഞാൻ സ്കൂളിൽ പാടി.
ആ
അപ്പോൾ അതാരോ വീഡിയോ എടുത്തുകാണ്ട് ഇൻസ്റ്റഗ്രാമിലിട്ടു, അങ്ങനെ വൈറലായതാണ്.
ഓക്കെ, നമ്മുടെ സ്കൂളിൻ്റെ ചാനലിൽ തന്നെയാണ് ആദ്യം ഇട്ടതല്ലേ വീഡിയോ?
ആ ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം, പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം, പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പൂ നീ, എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ.